അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എൻ്റെ പേര് സയ്യിദ് അബ്ദുസമദ് തങ്ങളെന്ന് പറയും. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ സ്ഥലം കൊണ്ടോട്ടി പുളിക്കൽ വലിയ പറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. ചാലിൽ ജുമാ മസ്ജിദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ ഞാൻ വന്നിട്ടുള്ളത്, ഒരിക്കലും നിങ്ങൾ ഭയപ്പെടേണ്ട. ഞാനൊരു സഹായം ചോദിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളിൽ നിന്നും നേടിയെടുക്കാനോ ഒന്നിനുമല്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വീട് ഒരു ജപ്തിയുടെ വക്കിലാണുള്ളത്. തീർച്ചയായും എൻ്റെ വീട് തിരിച്ചു പിടിക്കാൻ 5-5.5 ലക്ഷം രൂപ വേണം. അപ്പോൾ കഴിഞ്ഞ ഈ പുണ്യമാക്കപ്പെട്ട റമദാനിൽ ഞാനൊരു സംരംഭം ആരംഭിച്ചിരുന്നു, മുസല്ല കച്ചവടത്തിലൂടെ ഒരു വഴി തേടി എന്നുള്ളത്, മുസല്ലയിലൂടെ ഒരു വഴി തേടി എന്നുള്ളത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ സഹോദരങ്ങൾ എന്നെ സഹായിക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടല്ല, ഒരു മുസല്ല വാങ്ങിക്കൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം. അത്രമാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. അതും ഏകദേശം ഒരു 1000, 1150, 2000 മുസല്ലയാണ് ടാർഗറ്റ്. ആ 2000 മുസല്ലയിൽ 300 മുസല്ല വീട്ടിൽ വാങ്ങി വെച്ചതിൽ ഏകദേശം 237ഓളം മുസല്ല കൊടുത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞു. പറ്റുമെങ്കിൽ നിങ്ങൾ ഓരോ മുസല്ല വാങ്ങുക. ഇനി മുസല്ല വാങ്ങാൻ താല്പര്യമില്ല എന്ന് തോന്നുന്ന ആളുകളാണെങ്കിൽ പാവപ്പെട്ട അല്ലെങ്കിൽ അർഹതപ്പെട്ട, പാവപ്പെട്ടവരെന്നല്ല, അർഹതപ്പെട്ട മുസല്ല വാങ്ങാൻ കഴിയാത്തവർക്ക് ഒരു മുസല്ല കൊടുക്കാൻ സദക്കയായിട്ടെങ്കിലും നിങ്ങൾ എന്നെ ബന്ധപ്പെടണമെന്നും ഈ കാര്യങ്ങളിൽ വിജയിപ്പിക്കണമെന്നും വിനീതമായിട്ട് ഞാൻ അറിയിക്കുകയാണ്.
ഇത് എന്താ എൻ്റെ വില എത്രയാണ് ഒരു മുസല്ലയുടെ?
ഒരു മുസല്ലയുടെ വില 786 ആണ്. ഇതിൻ്റെ ഹക്ക് സത്യാവസ്ഥ പറയാം. ആമസോണിൽ ഇതിൻ്റെ വില 799 ഉണ്ട്, 899 ഉണ്ട്. ഏറ്റവും വലിയ ഇതിൻ്റെ പേര് ജംബോ മുസല്ല എന്നാണ് പറയുക. ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെയാണ്. അത് കാണിച്ചു തരണമെങ്കിൽ ഇതാ നിങ്ങൾ കണ്ടാൽ മതി. ഇതാ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് മുസല്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഏറ്റവും വലിയ മുസല്ലയാണ്, ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. അത് നിങ്ങൾ അല്ല എന്ന് പറയുകയാണെങ്കിൽ, ഒരു മുസല്ല വാങ്ങിയിട്ട് ഇത് നല്ല മുസല്ല അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഇൻഷാ അല്ലാഹ് ഞാനത് തിരിച്ചെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കിട്ടിയവർ, ഇതുവരെ കച്ചവടം ചെയ്തവരൊക്കെ അൽഹംദുലില്ലാ മുസല്ലയെ പറ്റി നല്ല അഭിപ്രായമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ തിരൂരിന്ന് ഈ മുസല്ല നമ്മൾ മമ്പുറത്തൊക്കെ പോയി വാങ്ങുന്നത് ചില ചില സ്ഥലങ്ങളിൽ ഉണ്ടാവായിരിക്കാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ചെറിയ മുസല്ലയാണ്, ഇതിന്റെ തൊട്ട് താഴെയുള്ള മുസല്ലയാണ്. ഇതേ ക്വാളിറ്റി തന്നെ ഇതിന്റെ തൊട്ട് താഴെയുള്ള മുസല്ലയാണ് നമുക്ക് കിട്ടുക. എന്തായാലും 4 വർഷം മുമ്പ് എൻ്റെ വീട്ടിലേക്ക് ഈ മുസല്ല വാങ്ങി ഈ മുസല്ലയെ പറ്റി പരിപൂർണമായിട്ടുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ മുസല്ലയെ തന്നെ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്.
ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് എത്രയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
ഹോൾസെയിൽ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പറയുമ്പോൾ അതൊരു ശരിയാണോ എനിക്കറിയില്ല.
ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഈ ഹോൾസെയിൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു 300 രൂപന്റെ അടുത്ത് എത്തും നമുക്ക് വീട്ടിലേക്ക് എത്തുമ്പോൾ.
ആ, ഓക്കെ
അപ്പോൾ 786 രൂപ ഇതിന് വില നിശ്ചയിച്ചിട്ടുള്ളത്. 80 രൂപ പാർസൽ ചാർജ് പോകും.
ഓക്കെ,
അത് കഴിഞ്ഞ് ഏകദേശം ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു 400 രൂപയോളം ഒരു മുസല്ലേന്റെ മുകളിൽ എനിക്ക് കിട്ടും, ലാഭം കിട്ടും.
ലാഭം കിട്ടും. ആ,
അപ്പൊ 237 മുസല്ല നമ്മൾ കച്ചവടം ചെയ്തതിൽ 60-63 മുസല്ലയാണ് ആളുകൾ പണം കൊടുത്ത് വാങ്ങിയത്. ബാക്കി എല്ലാ മുസല്ലയും നമ്മൾ സദക്ക ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. കർണാടകയിൽ ഒരുപാട് ഉസ്താദുമാർക്ക്, ഒരുപാട് ഉമ്മമാർക്ക്, പെങ്ങന്മാർക്ക് ഒക്കെ പടച്ചോണ്ട് വേണ്ടിയിട്ട് നമ്മളെ മഹലിൽ തന്നെ 79ഓളം മുസല്ല നമ്മൾ സദക്ക ചെയ്തിട്ടുണ്ട്.
ശരി, നമുക്ക് വീടിന്റെ ജപ്തിയിലേക്ക് വരാം.
ഈ പിന്നെ
ഏത് ബാങ്കിലാണ് ലോൺ വെച്ചിരിക്കുന്നത്?
അർബൻ ബാങ്കിൽ, അർബൻ ബാങ്ക് പുളിക്കൽ അർബൻ ബാങ്ക് എന്ന് പറയും. മലപ്പുറം ജില്ലയിൽ പുളിക്കൽ അർബൻ ബാങ്കിലാണ് വെച്ചിട്ടുള്ളത്.
എത്ര നാളായി ലോൺ വെച്ചിട്ട്?
വെച്ചിട്ട് നമ്മൾ കൊറോണന്റെ ഒരു 2 വർഷം മുമ്പാണ് ലോൺ വെച്ചിട്ടുള്ളത്.
എത്ര സെന്റ് വസ്തുവാണത്?
7 സെന്റ് സ്ഥലം ഒരു വീടും.
ഓക്കെ, എന്താവശ്യത്തിന് വെച്ചതാണത്? നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനാണോ?
അത് വെച്ചത് എൻ്റെ ജീവിതമാർഗം കണ്ടെത്താൻ വേണ്ടി. പ്രൊഫഷണൽ കൊറിയറിലായിരുന്നു എനിക്കൊരു ജോലി.
ഓക്കെ,
ആ പ്രൊഫഷണൽ കൊറിയറിൽ ജോലി ഉണ്ടായിരുന്ന സമയത്ത് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി, ഒരു മോഡൽ കുറഞ്ഞ വണ്ടിയാണ് ഉണ്ടായിരുന്നത്. 2006 2007 മോഡൽ വണ്ടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രൊഫഷണൽ കൊറിയർ പിന്നെ ഈ കൊറോണ വരുന്നതിൻ്റെ ഒരു 2 വർഷം മുമ്പ് ഒരു നിബന്ധന വെച്ച് പുതിയ വണ്ടികൾ ഉള്ളവർക്ക് മാത്രമേ ഇനി റൂട്ടുള്ളൂ. അത് നമ്മൾ 50,000 രൂപ കൊടുത്ത ആ റൂട്ട് വാങ്ങിയതാണ്.
ശരി.
അതായത് കോഴിക്കോട്, കണ്ണൂരാണ് എൻ്റെ തുടക്കം. കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, കൊച്ചി, കോട്ടയം, ഇങ്ങനെയായിരുന്നു റൂട്ട് ഉണ്ടായിരുന്നത്. രാത്രിയാണ് റൂട്ട് ഉണ്ടായിരുന്നത്. രാത്രിയാണ് ഓടുക, പകലോടൂല. അപ്പോൾ ഒരു ദിവസം നമ്മൾ കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരം രാവിലെ ആകുമ്പോഴത്തേക്ക് 7 മണി 8 മണി ആകുമ്പോഴത്തേക്ക് കോട്ടയത്തേക്ക് ഓരോ സ്ഥലത്ത് സാധനം ഇറക്കി കയറ്റി ഇറക്കി കയറ്റി അങ്ങനെ പോകണം. അപ്പോൾ അവിടെ എത്തും. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ തിരിച്ച് ഒന്നരാടം ഒന്നരാടം വീട്ടിൽ പകലെത്തും. എന്തായാലും അൽഹംദുലില്ലാ നല്ല റാഹത്ത് തന്നെയായിരുന്നു ആ ഓട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ പടച്ചോനെ കൊണ്ടുകൊണ്ട് എങ്ങനെ നമ്മളെ കഴിഞ്ഞാലും ഈ ബാങ്കിന്റെ അടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും മാസത്തിൽ നമുക്കൊരു 5-10 റുപ്യ ബാക്കിയാവുമായിരുന്നു നമ്മളെ കുടുംബജീവിതമൊക്കെ കഴിഞ്ഞാൽ. പക്ഷേ ഈ കൊറോണ വന്നതിൽ കോട്ടയം ഓഫീസ് വർഷങ്ങളോളം അടച്ചിട്ടു.
ശരി,
എനിക്ക് അത്രത്തോളം പിടിച്ചിക്കാൻ കഴിഞ്ഞില്ല. കാരണം നിസാൻ 4 വീൽ കണ്ടെയ്നർ വണ്ടിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഏത് വണ്ടിയാണ് എടുത്തത് നമ്മൾ? എന്താ വിലക്കുള്ളതായിരുന്നു അത്?
11 ലക്ഷം രൂപ.
Okay okay.
11 ലക്ഷം.
അതിന്റെ CC ഒക്കെ അടച്ചു തീർത്തോ?
അതന്നെ ഞാൻ പറഞ്ഞു വന്നത്. ആ വണ്ടി എടുക്കാൻ വേണ്ടി 5 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. 4.5 ലക്ഷം രൂപ നമുക്ക് കിട്ടി.
ശരി ശരി
എൻ്റെ വണ്ടി സെക്കൻഡ് ഹാൻഡ് വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി വിറ്റിട്ട് ഒരു 2 ലക്ഷം രൂപ കിട്ടും.
ശരി.
അപ്പോൾ ഈ 2ഉം 4.5ഉം 6.5 റുപ്യ ഉണ്ടായിട്ടുള്ളൂ. ഈ 6.5 റുപ്യ ബാക്കി നമ്മൾ എന്താ ചെയ്തത്? ഫൈനാൻസ് ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വണ്ടിയുടെ ഫൈനാൻസ് ഏകദേശം 12,000 ചില്ലറ റുപ്യ ഫൈനാൻസ് വരുമായിരുന്നു. 13,000 ചില്ലറ റുപ്യ വീടിന്റെ അടവ്. എങ്ങനെ കളിച്ചാലും ഈ വീടിന്റെ രണ്ടിന്റെ അടവ് കഴിച്ചാലും നമുക്ക് മാസത്തിൽ ഒരു 10 രൂപ ജീവിതം കഴിഞ്ഞാൽ
ഇപ്പൊ നിലവില് ആ വണ്ടിയുടെ മൊത്തം അടച്ചു തീർത്തോ?
ഇല്ല. ആ വണ്ടി ഈ അതാ പറഞ്ഞ ഈ കൊറോണ വന്നതിന് ശേഷം ജോലി ഇല്ലാതായി. ജോലി ഉണ്ടെങ്കിലല്ലേ അത് അടക്കാൻ കഴിയുള്ളൂ. 3 മാസം വരെ ഫൈനാൻസുകാർ 3 മാസം 6 മാസം വരെ കുഴപ്പമില്ലായിരുന്നു. 9-ാം മാസത്തിൽ അവർ വണ്ടി കൊണ്ടുപോയി.
തിരിച്ചു കൊണ്ടുപോയി,
അതിൽ നിന്നൊരു തുച്ഛമായ സംഖ്യ അവരെ പൈസയും കഴിച്ചിട്ട് അവരൊരുപാട് പലിശ അതും ഇതൊക്കെ ഏറ്റെടുത്തിട്ട് അതിൻ്റെ ഒരു തുച്ഛമായ സംഖ്യ ഒരു 3 ലക്ഷം രൂപയോളം നമുക്ക് തന്നു.
തിരിച്ചു തന്നത്.
അതിൽ 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപയോളം ഞാൻ അവിടെ 3 ലക്ഷം അല്ല 2,45,000 രൂപയാണ് അവർ തന്നത് എനിക്ക്.
ശരി.
അപ്പൊ ആ പൈസന്ന് 1.5 ലക്ഷം 1.25 ലക്ഷം രൂപ ഞാൻ എന്താക്കി ബാങ്കിൽ കൊണ്ടുപോയി അടച്ചു. അതിൽ നിന്നാണ് ഓട്ടോറിക്ഷ കച്ചവടം ചെയ്തിട്ടാണ് ജീവിതം കഴിഞ്ഞുകൊണ്ടിരുന്നത്. അതായത് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുക, കൊടുക്കുക, അതിൽ നിന്ന് കിട്ടുന്ന ലാഭവും, എന്നിട്ടും അതിൽ നിന്ന് കിട്ടിയ ലാഭമൊക്കെ വെച്ച് വീണ്ടും ഞാൻ 1 ലക്ഷം രൂപയോളം അടച്ചിരുന്നു. ഏകദേശം ഇപ്പൊ ബാങ്കിൽ 4.5 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് 2.5 ലക്ഷം രൂപയോളം ഞാൻ അടച്ചിട്ടുണ്ട്.
ഇനി എത്ര അടയ്ക്കാനുണ്ട് ബാങ്കിൽ?
ഇനി 5.5 അടക്കണം എന്നാണ് അവർ പറയുന്നത്.
ഇനി 5.5 അടയ്ക്കണോ? ഇപ്പൊ നിലവില് എല്ലാം കൂടെ ഈ മുസല്ല വിറ്റതും സമ്പാദിച്ചു വെച്ച കാശുള്ള എത്ര രൂപയുണ്ട്?
അപ്പോ പലരും ഇതിന് മുസല്ല നമുക്ക് ഒരു, ഞാൻ പറഞ്ഞില്ലേ, 400 രൂപ ഷിബിനെ, 400 രൂപ ഒരു മുസല്ലയിൽ കിട്ടും. 237 മുസല്ലയാണ് നമ്മൾ വിറ്റത്.
ഓക്കെ.
ആ 237 മുസല്ല വിറ്റൽ ഞാൻ സ്വർണം പണയം വെച്ചിരുന്നു. വന്നപാട് കയ്യിൽ പൈസ ഒന്നും ഇല്ലാത്തത് കൊണ്ട് സ്വർണം പണയം വെച്ചിരുന്നു.
ആ ആ
നെക്ലേസ് പിന്നെ കുറെ മുമ്പ് നമ്മൾ ബാങ്കിൽ അടക്കാൻ വേണ്ടി വെച്ചതായിരുന്നു.
ശരി,
അപ്പൊ അതൊക്കെ വെച്ച് അടച്ചു കൊടുത്തതിൻ്റെ ഒക്കെ ഇപ്പോ പിന്നെ ഏകദേശം 73,000 രൂപയുടെ ഒരു ചെയിനും 15,000 രൂപ പിന്നെ നെക്ലേസും ഏകദേശം 90,000 രൂപയോളം നമ്മൾ സ്വർണം പണയം വെച്ചതിന് നമ്മൾ തിരിച്ചെടുത്തു.
തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണെങ്കിലും ഒരു 1,30,000 രൂപ ഇപ്പോഴത്തെ വിലയ്ക്ക് ഒരു 1.5ക്ക് അതിനുള്ള മുതലുണ്ട്.
അത് കയ്യിൽ വെച്ചിരുന്നു. 1.5 രൂപ നമുക്കിപ്പോ ഒരു സെക്കൻഡ് ഹാൻഡ് കാറുണ്ട്.
അല്ലല്ല, 1.5 രൂപ മുതലുണ്ട്. ഇപ്പൊ കാറ് വിറ്റാൽ ഒരു 10-75,000 രൂപ കിട്ടും, 50,000 രൂപ കിട്ടും.
1.5 രൂപ ഇല്ല, കിട്ടൂല. 50,000 രൂപ കിട്ടുന്നത് 2 ലക്ഷം രൂപ ആവൂല.
ഓക്കെ, അപ്പൊ 2 ലക്ഷം രൂപയായി. ഇനിയൊരു
കാരണം എന്താണ്, ഈ ചെയിനും ഈ കമ്മൽ എന്തായാലും നമുക്കത് ഓള് കൊടുക്കാൻ സമ്മതിക്കൂല. കാരണം ചെയിന് വിൽക്കാന്നുള്ളതാണ് ഞാൻ.
ഓക്കെ, എങ്ങനെയാണെങ്കിലും ഒരു 2 ലക്ഷം രൂപ കണക്കൂട്ടാം.
1.5 ലക്ഷം രൂപ നമുക്ക് ഉണ്ടാക്കും വേണം.
ബാക്കി ഒരു 3.5 കൂടി നമുക്ക് വേണം അല്ലേ?
അതെ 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 ഇൻഷാല്ലാ.
ഓക്കെ, ശരി. അപ്പൊ 3.5 കൂടിയാണ് നമുക്ക് വേണ്ടത്.
അതെ, ആ 3.5 ലക്ഷത്തിന് വേണ്ടിയിട്ട്
ഇതാണ് ക്യാഷിന്റെ കറക്റ്റ് കണക്ക്. ഇതാണ് 3.5 ലക്ഷം രൂപ ഇനി വേണം.
ആ ആ
അതിനുവേണ്ടി മുസല്ല കച്ചവടം ചെയ്യാൻ പോവാണ്.
അതെ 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 അതെ.
ഓക്കെ, ശരി.
ഈ 5.5 ലക്ഷം രൂപയും നമ്മളിപ്പോ ഈ ഏകദേശം 1.5 ലക്ഷം രൂപ കയ്യിലുണ്ട് എന്ന് പറഞ്ഞതും അതും മുസല്ലയിലൂടെ കിട്ടിയതാണ് കേട്ടോ.
അതെ, തീർച്ചയായും വളരെ നല്ല കാര്യം.
അല്ലാതെ ഞാൻ വേറെ ഞാൻ സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയതല്ല, അത് പറയണല്ലോ.
ഉം,
കാരണം ഇതുവരെ എന്നെ സഹകരിച്ച എൻ്റെ സഹോദരങ്ങളെ എന്നും മരണം വരെ ഈ മുസല്ല വാങ്ങുന്ന എല്ലാ സഹോദരങ്ങളെയും മരണം വരെ എൻ്റെ കൽബിലുണ്ടാവും.
ഉം,
കാരണം ഇപ്പോ ഇതിൽ തന്നെ ഞാൻ നിന്നോട് ഷിബിനോട് പറയാ, ഒരു 75 മുസല്ലയോളം നമ്മളെ ട്രിവാൻഡ്രത്തുള്ള ആറ്റിങ്ങലുള്ള ഒരു സഹോദരനാണ് സദക്ക ചെയ്തിട്ടുള്ളത്. അത് അദ്ദേഹം ഒരു മുസല്ല പോലും വാങ്ങിയില്ല.
ഉം,
ഇപ്പൊ അദ്ദേഹം മലേഷ്യയിലോ എവിടെയോ ഉള്ളത്.
ഉം,
അദ്ദേഹം എന്നെ ഇടക്കിടക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടാറുണ്ട്. ഏറ്റവും കൂടുതൽ മുസല്ല അദ്ദേഹമാണ് സദക്ക ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരുപാട് സഹോദരിമാർ ഇതിൽ മുസല്ല സദക്ക ചെയ്തിട്ടുണ്ട്. ഒരുപാട് സഹോദരങ്ങൾ മുസല്ല ഒന്നായിട്ടും രണ്ടായിട്ടും മൂന്നായിട്ടും 10 മുസല്ല സദക്ക ചെയ്ത നിങ്ങൾ ഈ ഇടപ്പള്ളി തന്നെ നമ്മളെ ബാദുഷ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഞാൻ വരുമ്പോൾ ഇവിടെ നിന്നിരുന്നു.
ഉം,
അദ്ദേഹം ഒരു 10,000 രൂപ അദ്ദേഹം എനിക്ക് പെരുന്നാ പൈസ എന്നുള്ള ലെവലിൽ എനിക്ക് അയച്ചു തന്നപ്പോഴും ഞാനത് മുസല്ലയിലേക്ക് ഇടുകയാണ് ചെയ്തത്. 13 മുസല്ല അതിനുവേണ്ടി ഞാൻ അദ്ദേഹത്തിന്റെ പേരിൽ സദക്ക ചെയ്തു. അതേപോലെ 15,000 രൂപ സദക്ക പെരുന്നാ പൈസയായിട്ട് എനിക്ക് വേറൊരു സഹോദരനെ, മലേഷ്യയിലുള്ള സഹോദരനെ അയച്ചു തന്നു. അതും ഞാൻ മുസല്ലയിലേക്ക് ഇടുകയാണ് ചെയ്തിട്ടുള്ളത്.
ഉം, ശരി.
എന്തായാലും മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പടച്ചോന്റെ വേണ്ടുകൊണ്ട് എൻ്റെ എല്ലാ സഹോദരങ്ങളും ഒരുപാട് ചെലവും കാര്യങ്ങളും ചെയ്യുന്ന എൻ്റെ സഹോദരങ്ങൾ ഓരോ മുസല്ല വാങ്ങി സഹകരിക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അറിയിക്കുന്നു.
എൻ്റെ പേര് സിദ്ദീഖ് എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിൽ തിരൂരുള്ളതാണ്. ഞാൻ തങ്ങളെ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം തങ്ങളെ വീട് സന്ദർശിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഒരാൾ നമുക്ക് സഹായിക്കാൻ പറ്റിയ, പക്ഷെ ഇന്ന് പ്രയാസങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും കുറേ നാട്ടിൽ നിന്ന് തന്നെ, പിന്നെ അതുപോലെ ഗ്രൂപ്പുകളിലൊക്കെ കുറേ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് മൂപ്പർക്ക്. അതുകൊണ്ടാണ് ഈ മുസലിൻ്റെ കച്ചവടമൊക്കെ ഒന്ന് നിലച്ചത്. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാ സഹോദരൻ കൂടി ചേർന്നിട്ട് മൂപ്പരെ കൈത്താങ്ങായി എന്തെങ്കിലും ചെയ്യണം.
അതിന് ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് എല്ലാവരും വാങ്ങുക. ഒരു കച്ചവടമാണല്ലോ നമുക്കത്.
ഉം ഉം ഉം.
അപ്പോൾ അതോടെ ഇൻഷാ അള്ളാ മൂപ്പരെ ലോണും തീരുകയാണെങ്കിൽ ഒരു ആത്മഹത്യയിൽ നിന്ന് മറ്റിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടുത്താം. നമ്മളെല്ലാവരും കൈ ഒരുമിച്ച് നിൽക്കണം ഇൻഷാ അള്ളാ.
തീർച്ചയായും നിങ്ങളുടെ നമ്പർ, തങ്ങളുടെ നമ്പർ ഇതിലേക്ക് കൊടുത്തേക്കാം.
ആ.
ഓക്കെ, സ്ക്രീനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതിലേക്ക് വിളിച്ചാൽ മതിയാവും.
ഇൻഷാ ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.